തൃശൂർ കാഴ്ച ബംഗ്ലാവിലെ പുരാവസ്തു മ്യൂസിയത്തിൽ പ്രവേശന ഹാളിൽ തന്നെ സ്ഥാപിച്ചിട്ടുള്ള ഭീമാകാരനായ ആനയുടെ അസ്ഥിപഞ്ജരം കാണാത്തവർ കുറവായിരിക്കും. അത് കേരളത്തിലെയല്ല, ഏഷ്യയിൽ തന്നെ ഏറ്റവും ഉയരമുള്ള ആനയായിരുന്ന ചെങ്ങല്ലൂർ രംഗനാഥന്റേതാണ്. ഇനി രംഗനാഥന്റെ ഉയരത്തെ മറികടക്കുവാൻ ഒരാന ഏഷ്യ ഭൂഖണ്ഡത്തിൽ തന്നെ ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സെന്റിമീറ്റർ ആയിരുന്നു അവന്റെ ഉയരം എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാം ആനയുടെ ഉയരപ്പെരുമ. അത്രയും ഉയരക്കേമനായ രംഗനാഥൻ അരങ്ങൊഴിഞ്ഞതെങ്ങനെ? നൂറ്റിനാല് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലായിരുന്നു രംഗനാഥൻ ചെരിയുന്നത്. പക്ഷേ അവൻ അതിന് മൂന്ന് വർഷം മുൻപേ ഉത്സവങ്ങളിൽ നിന്നും മാറും വിധമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ അവന് മറ്റൊരാനയിൽ നിന്നുമേറ്റ ആക്രമണം. അന്ന് രംഗനാഥന്റെ മരണത്തിന് തന്നെ കാരണമായ ആ കൊമ്പൻ ആരാണെന്നോ? കേരളം കണ്ട വളരെ പ്രശ്നക്കാരനായ ആന അകവൂർ ഗോവിന്ദനായിരുന്നു. തമിഴ്നാട്ടിലെ ശ്രീരംഗം ക്ഷേത്രത്തിൻ്റെതായിരുന്നു രംഗനാഥൻ. വളരുന്നതിനൊപ്പം പടിപ്പുര കടക്കാൻ കഴിയാതെ വന്നതോടെ വിൽക്കാൻ തീരുമാനിച്ച ആനയെ തൃശൂർ അന്തിക്കാട് ചെങ്ങല്ലൂർ മനക്കിലെ പരമേശ്വരൻ നമ്പൂതിരി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വാങ്ങുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കായിരുന്നു. കേരളം കണ്ട ഏറ്റവും ഉയരമുള്ള ആന, ചെല്ലുന്ന എല്ലാ ഉത്സവങ്ങളിലും തിടമ്പ്. അവനെ ഉയരത്തിൽ കടത്തിവെട്ടാൻ ഒരാനയ്ക്കും കഴിഞ്ഞില്ല. സ്വഭാവം കൊണ്ടും വളരെ ശാന്തനായിരുന്നു രംഗനാഥൻ. കേരളത്തിലെത്തി ഏകദേശം ഒൻപത് വർഷത്തോളം വലിയ പൂരങ്ങളിലെയെല്ലാം തിടമ്പാനയായി മാറിയ രംഗനാഥന്റെ അവസാനത്തെ പൂരം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലായിരുന്നു. ആറാട്ടുപുഴ ശാസ്താവിന്റെ കോലം വഹിച്ചു നിൽക്കുകയായിരുന്ന രംഗനാഥനെ വഴക്കാളിയായ അകവൂർ ഗോവിന്ദനാന കുത്തിവീഴ്ത്തി. നല്ല രീതിയിൽ പരിക്കുപറ്റിയ ആനയ്ക്ക് മനയിലെത്തിച്ച് എല്ലാവിധ ചികിത്സകളും നൽകിയെങ്കിലും ആന്തരികമായ മുറിവുകൾ പൂർണ്ണമായും മാറ്റാൻ കഴിഞ്ഞില്ല. ഒടുവിൽ ഏഷ്യ തന്നെ കണ്ട ഏറ്റവും ഉയരമുള്ള ആന ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലോകത്തോട് വിട പറഞ്ഞു.